കൂകി വിളിച്ച് ട്രെയിൻ എത്തുമ്പോൾ പാളത്തിൽ പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്ന് ജീവിതം അവസാനിപ്പിച്ച ഇൻസ്റ്റാഗ്രാം കമിതാക്കൾ. കൊല്ലം കിളിക്കൊല്ലൂർ കല്ലംതാഴം റെയിൽവേ ഗേറ്റിന് സമീപത്താണ് യുവതിയെയും യുവാവിനെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ഒരു മാസം മുൻപ് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ചന്ദനത്തോപ്പ് മാമൂട് സ്വദേശിയായ പതിനെട്ടുകാരൻ അനന്തവും എറണാകുളം കളമശ്ശേരി വട്ടേക്കുന്നം പാറപ്പുറത്ത് സ്വദേശിയായ മീനാക്ഷിയുമാണ് കൊല്ലം കല്ലുംതാഴം റെയിൽവേ ഗേറ്റിന് സമീപം പാൽക്കുളങ്ങര തെങ്ങയത്ത് ഭാഗത്ത് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോയ ഗാന്ധിധാം എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ചാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. റെയിൽവേ പാളത്തിലൂടെ മുന്നോട്ട് പോയ ഇരുവരും ട്രെയിൻ വരുന്നത് കണ്ട് പരസ്പരം ആലിംഗനം ചെയ്ത് നിന്നു എന്നാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മലയാളം ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അനന്തു. മീനാക്ഷി പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയാണ്. ഇരുവരും ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. സിനിമ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു അനന്തു വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ എറണാകുളത്ത് നിന്നും തിങ്കളാഴ്ച രാവിലെ തന്നെ സേ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഫീസ് അടയ്ക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് മീനാക്ഷി വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വൈകുന്നേരം തിരിച്ചെത്താത്തതിനെ തുടർന്ന് ഇരു വീട്ടുകാരും പോലീസിനെ സമീപിച്ചിരുന്നു. അതേസമയം ഇരുവരും ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാനിടയായ സാഹചര്യം ഇപ്പോഴും ദുരൂഹമാണ്. അതായത് സിനിമ കാണുന്നു എന്ന് പറഞ്ഞു പോയതല്ല, അത് ഇങ്ങനൊരു ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ഇങ്ങനൊരു സുഹൃത്ത് വരുന്നത് കാണാൻ പോകുന്നു എന്നതിനെക്കുറിച്ചൊന്നും തന്നെ അനന്തു വീട്ടിൽ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെ സേ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഫീസ് അടയ്ക്കാൻ പോകുന്നു എന്ന് മാത്രമാണ് മീനാക്ഷി വീട്ടിൽ നിന്നും പറഞ്ഞത്. വൈകുന്നേരവും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് കല്ലുംതാഴം റെയിൽവേ ഗേറ്റിന് സമീപം ഇരുവരെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കൊല്ലത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോയ ഗാന്ധിധാം എക്സ്പ്രസ് ട്രെയിനാണ് ഇരുവരെയും ഇടിച്ചിരിക്കുന്നത്. റെയിൽവേ ട്രാക്കിലൂടെ മുന്നോട്ട് പോയ ഇരുവരും ട്രെയിൻ വരുന്നത് കണ്ട് പരസ്പരം ആലിംഗനം ചെയ്ത് നിന്നുവെന്നാണ് പറയുന്നതും. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. എന്നാൽ ഇക്കാര്യമൊന്നും ഇരു വീട്ടുകാർക്കും അറിയില്ല. ഇക്കഴിഞ്ഞ പതിനാലാം തീയതി ഇരുവരും നേരിൽ കാണുന്നതെന്നും അനന്തുവിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. സിനിമ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ് അനന്തു വീട്ടിൽ നിന്നിറങ്ങിയതല്ലാതെ മറ്റൊന്നും തന്നെ അറിയില്ല എന്നും മീനാക്ഷിയോ മീനാക്ഷിയെക്കുറിച്ചൊന്നും തന്നെ വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്നുമാണ് വീട്ടുകാർ പറയുന്നത്. ഏറെ വൈകിട്ടും ഇരുവരെയും കാണാതായതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. രാത്രിയോടെയാണ് കിളിക്കൊല്ലൂരിൽ രണ്ടുപേർ ട്രെയിൻ തട്ടി മരിച്ചെന്ന വാർത്ത വീട്ടുകാരും ബന്ധുക്കളും അറിയുന്നത്. അതേസമയം നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളായി ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ അക്കൗണ്ടുകൾ പുതിയ തലമുറയിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. പലപ്പോഴും ഇത് ഉപയോഗിക്കുന്നതിലേക്കുള്ള ജാഗ്രതാ കുറവും അറിവില്ലായ്മയും ഒക്കെ വലിയ കെണികളിലേക്കാണ് ഇവരെ കൊണ്ട് എത്തിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ നിയമപരമായ സഹായത്തിന് പോലീസിനെ സമീപിക്കാം. കുട്ടികൾ അപകടത്തിൽ ചെന്നുപെട്ടാൽ സാമൂഹ്യ അന്തസ്സിന് കുറച്ചിലാണെന്ന് കരുതി രഹസ്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിക്കുന്ന പ്രവണത മാതാപിതാക്കൾ ഒഴിവാക്കുക. നിതാന്ത ജാഗ്രതയ്ക്ക് പുറമെ കൃത്യമായ ബോധവൽക്കരണവും ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. സൈബർ കെണിയിൽ അകപ്പെട്ട അല്ലെങ്കിൽ അവരുടെ പ്രണയത്തിലൊക്കെ അകപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നതും മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഇരയാകപ്പെടുന്നതുമൊക്കെ നിരവധി സംഭവങ്ങളുണ്ട്. ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഇരയാകുന്നവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കാം. വിദഗ്ധരായ കൗൺസിലർമാരുടെ സഹായത്തോടെ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതുകൂടാതെ mobile phone, WhatsApp, Skype, internet, Facebook, Twitter, blog, YouTube തുടങ്ങിയവ ജീവിതത്തിന്റെ അനിവാര്യമായ ഭാഗമായി തീരുമ്പോൾ തന്നെ ഇതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് വൻ പ്രത്യാഘാതങ്ങൾ തന്നെ തിരിച്ചടിയാകുന്ന കാര്യത്തിലും സംശയമില്ല. ഫേസ്ബുക്കിലും മറ്റും അപരിചിതരുമായി ഇടപെടുമ്പോൾ ഏറെ ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് സൈബർ വിഭാഗവും മുന്നറിയിപ്പ് നൽകുന്നത്. മാത്രമല്ല, അപരിചിതരായിട്ടുള്ളവർ നൽകുന്ന വിവരങ്ങൾ, ഫോട്ടോകളൊന്നും കണ്ണടച്ച് വിശ്വസിക്കരുത്. നേരിട്ടോ സുഹൃത്തുക്കൾ വഴിയോ ചുറ്റുപാടുകൾ മനസ്സിലാക്കാൻ സാഹചര്യമില്ലാത്തവർക്ക് വ്യക്തിപരമായ വിവരങ്ങളൊന്നും നൽകരുത്. വിവരസാങ്കേതിക വിദ്യ ഇന്നത്തെ ഓരോ വ്യക്തി ജീവിതത്തിലും അനിഷേധ്യമായ ഘടകമാണ്. പക്ഷേ അത് വിവരക്കേടിന്റെ അവസാന വാക്കായി അധപതിക്കാതെ സൂക്ഷിക്കേണ്ടത് പ്രായഭേദമന്യേ അത് കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരുടെയും കടമ കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. News desk Karma News.